ഒരു മാസത്തിനിടെ ഇത് രണ്ടാം തവണയാണ് പാക് സൈനിക മേധാവി അസീം മുനീർ ഇന്ത്യക്കെതിരെ ആണവ ഭീഷണി മുഴക്കുന്നത്. കഴിഞ്ഞ ദിവസം പാക് സൈനികരുടെ പാസിംഗ് ഔട്ട് പരേഡ് ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ടായിരുന്നു ഇത്തരത്തിൽ ഒരു ഭീഷണി അസീം മുനീർ മുഴക്കിയത്. ഈ എന്തെങ്കിലും പ്രകോപനമുണ്ടായാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഇന്ത്യക്കായിരിക്കും എന്നാണ് അദ്ദേഹത്തിന്റെ ഭീഷണി. ഒപ്പം തന്നെ പ്രതീക്ഷകൾക്ക് അപ്പുറത്തേക്കുള്ള പ്രതികരണം പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകും എന്നും ചെറിയൊരു പ്രകോപനമുണ്ടായാൽ പോലും യാതൊരു മടിയും കൂടാതെ പ്രതികരിക്കുമെന്നും മുഴുവൻ മേഖലയ്ക്കും വിനാശകരമായ ഒരു പ്രത്യാഘാതം ഇതിനെ തുടർന്ന് ഉണ്ടാകുമെന്നും അങ്ങനെയുണ്ടായാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഇന്ത്യക്കായിരിക്കും എന്നുമാണ് അദ്ദേഹം പറയുന്നത്. ഒപ്പം തന്നെ പാകിസ്ഥാന് ഒരു തിരിച്ചടി ഉണ്ടായാൽ അല്ലെങ്കിൽ പാകിസ്ഥാൻ ഒരു പതനമുണ്ടായാൽ അതോടൊപ്പം ഈ ലോകത്തിന്റെ പകുതിയും കൊണ്ടുപോകും എന്ന ഭീഷണിയും മുഴക്കിയിരിക്കുകയാണ് അസീം മുനീർ. കഴിഞ്ഞ ദിവസം പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് നേരത്തെ ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് കണ്ടത് ട്രെയിലർ മാത്രമാണ് എന്നും നിലവിൽ ബ്രഹ്മോസിന്റെ റേഞ്ചിലാണ് പാകിസ്ഥാന്റെ പ്രധാന നഗരങ്ങളെല്ലാം തന്നെ എന്നും ഓർമ്മിപ്പിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ ഒരു പരാമർശം പാക് സൈനിക മേധാവിയുടെ ഭാഗത്തു നിന്നുമുണ്ടായത്. എന്തായാലും ഈ പഹൽഗാം ഭീകരാക്രമണത്തിന് ഒരാഴ്ച മുമ്പും സമാനമായ പരാമർശം ആസിം മുനീറിന്റെ ഭാഗത്തു നിന്നുമുണ്ടായിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ ഈ ഒരു പരാമർശത്തിന് പിന്നാലെ അതിർത്തിയിൽ നുഴഞ്ഞുകയറ്റം അടക്കമുള്ള സാഹചര്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് അതീവ ജാഗ്രത പുലർത്തുകയാണ് സൈന്യം.